Hare Krishna. സർവം Krishna അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും sreekrishnaleela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട, ഒരു പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന chottanikkara makam തൊഴലിനെ കുറിച്ചുള്ള ചില സുപ്രധാന വിവരങ്ങളാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈ വർഷത്തെ മകം തൊഴൽ, അതായത് ചോറ്റാനിക്കരയിലെ മകം തൊഴൽ ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി കുംഭമാസത്തിലെ മകം നക്ഷത്രമായ ശനിയാഴ്ചയാണ് നടക്കുന്നത്. സ്ത്രീകൾക്കാണ് മകം തൊഴാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ, സ്ത്രീജനങ്ങൾ അമ്മയെ കണ്ട് തൊഴുത് നിർവൃതി പെടാനായിട്ട് ഇവിടെ എത്തുക സാധാരണ പതിവാണ്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോറ്റാനിക്കരയിലെ ഭക്തജനങ്ങൾ എത്തിപ്പെടാറുണ്ട്. ഈ ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരെ ദേവി അനുഗ്രഹിക്കുമെന്നും അവരുടെ ഏതാഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുമെന്നാണ് ഭക്തജനങ്ങൾക്കിടയിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം ഫെബ്രുവരി പതിനെട്ടാം തീയതി ആരംഭിച്ച് ഇരുപത്തിയേഴാം തീയതി അവസാനിക്കുന്ന രീതിയിലാണുള്ളത്. കുംഭമാസത്തിലെ രോഹിണി നാളിലാണ് ചോറ്റാനിക്കര ക്ഷേത്രോത്സവത്തിൻ്റെ കൊടിയേറ്റം നടക്കുന്നത്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു ചടങ്ങാണ് മകം തൊഴൽ. അത് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ് നടക്കുന്നത്. ഈ ഒരു ദിവസം ഭഗവതി അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മ സർവാഭരണ ഭൂഷിതയായിട്ട് ആണ് നിലകൊള്ളുന്നുണ്ടാവുക. തങ്കഗോളകയും ആടയാഭരണങ്ങളൊക്കെ രത്നകിരീടങ്ങളും പട്ടുടയാടകളൊക്കെ അണിഞ്ഞ് വരദാഭയ മുദ്രകളോടുകൂടിയാണ് ദേവി ദർശനം ഇന്ന് ഭക്തജനങ്ങൾക്ക് നൽകുക. വലതു കൈയിലെ തങ്കഗോളക വെച്ച് ദേവി വിശ്വാസികളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ chottanikkara makam തൊഴലിന് പിന്നിലായിട്ടൊരു ഐതിഹ്യ കഥ കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മകം തൊഴൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ആരംഭിക്കുന്നത് എന്നുള്ളത് എല്ലാ ഭക്തജനങ്ങൾക്കും ഒരു പക്ഷേ ചിലപ്പോൾ അറിയാൻ സാധിക്കാത്ത കാര്യമായിരിക്കും. കുംഭം മാസത്തിലെ മകം നാളിമംഗലം സ്വാമിയാർക്ക് രൂപത്തിൽ ദർശനം നൽകിയത് എന്ന ഒരു വിശ്വാസം ഇതിൻ്റെ പിന്നിൽ നിലനിൽക്കുന്നു. അതിനാലാണ് ഉച്ചയ്ക്ക് രണ്ടു മണിയോട് കൂടിയിട്ടാണ് നട തുറക്കുന്നതും ആ ആ മകം തൊഴലിനായിട്ടുള്ള ആ ഒരു സമയം ആരംഭിക്കുന്നതും ആ സമയത്ത് തന്നെയാണ്. തൻ്റെ വലതുകരം നീട്ടി ദേവി വിശ്വാസികളെ അനുഗ്രഹിക്കുന്ന സുദിനമാണ്, അല്ലെങ്കിൽ മനസ്സ് തുറന്ന് വിളിക്കുന്ന എല്ലാ വിശ്വാസികളെയും മനം നിറഞ്ഞ് അനുഗ്രഹിക്കുന്ന ദേവിയുടെ തിരുസന്നിധിയിലാണ് മകം തൊഴാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും അല്ലെങ്കിൽ മകം തൊഴാൻ ആഗ്രഹിക്കാത്ത ഒരു ഭക്തജനങ്ങളും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് സത്യം. മഹാലക്ഷ്മിയായിട്ടാണ് ഈ ഒരു മകം ദിനത്തിൽ ചോറ്റാനിക്കര ദേവിയെ ആരാധിക്കുന്നത് എന്നൊരു വിശ്വാസം കൂടി ഇതിൻ്റെ പിന്നിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ വില്വമംഗലം സ്വാമിയാർക്ക് വിശ്വരൂപം കാട്ടിക്കൊടുത്ത ഒരു സമയത്താണ് മകം തൊഴൽ ആരംഭിക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെ ഭക്തജനങ്ങളുടെ മനസ്സിലെ സാന്ത്വനത്തിൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ അമൃതവർഷം പൊഴിയുന്ന അല്ലെങ്കിൽ വർഷിക്കുന്ന ആ ഒരു സമയമാണ് ഇന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി പത്തര വരെയുള്ളത്. ആ സമയത്ത് ദേവി ഒരു നോക്ക് കാണുവാനും ആ വിഗ്രഹത്തിലെ ഒരു പൂവിതളെങ്കിലും ഭഗ ഭഗവതിയുടെ ഒരു പൂവിതളെങ്കിലും നമ്മുടെ തലയിൽ ചൂടുവാനും അഭിഷേക തീർത്ഥത്തിൻ്റെ ജലത്തിൻ്റെ ഒരു കണികയെങ്കിലും നമുക്ക് ലഭിക്കുവാനും അതുപോലെ തന്നെ ശ്രീ ആ ഭഗവതിയുടെ ആ ശ്രീലകത്ത് നിന്ന് ജ്വലിച്ചു നിൽക്കുന്ന ആ ഒരു ദിവ്യപ്രകാശത്തിൻ്റെ ധാര ഏൽക്കുവാനൊക്കെ കൊതിച്ചുകൊണ്ട് എത്രയോ ഭക്തജനങ്ങളാണ് ഇന്നേ ദിവസം അവിടെ എത്തിച്ചേരുന്നത്. ആ സമയം അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന ദേവിയുടെ ആ മൂലമന്ത്രങ്ങളുടെ ആ ധ്വനി മാത്രമായിരിക്കും ആ സമയത്ത് ആ ക്ഷേത്ര പരിസരമാകെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കുക. സ്ത്രീകൾ മംഗല്യഭാഗ്യത്തിനും അതുപോലെ തന്നെ നമുക്ക് ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും ദീർഘസുമംഗലികളായിട്ട് വാഴുന്നതിനൊക്കെയാണ്, അതുപോലെ തന്നെ ഇഷ്ടസന്താന ലാഭത്തിനും ഒക്കെയാണ് ഈ ഒരു ദിവസം അവിടെ വന്ന് തൊഴുന്നത് എന്നൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള വിശ്വാസം. അവരുടെ സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളിൽ പൂർണ്ണ ഫലപ്രാപ്തിയൊക്കെ ലഭിക്കും എന്നുള്ള വിശ്വാസം കൂടി നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് സ്ത്രീജനങ്ങളെ ചോറ്റാനിക്കരയിലേക്ക് ആകർഷിക്കുന്നത്. ആഗ്രഹം നിറവേറി കഴിഞ്ഞാൽ അതിൻ്റെ സന്തോഷം ദേവിയെ അർഹി അറിയിക്കാനായിട്ട് എത്തുന്നവരും ഒരുപാട് ഇക്കൂട്ടത്തിലുണ്ടായിരിക്കും. കന്യകകൾ, അതായത് കല്യാണം കഴിയാത്ത പെൺകുട്ടികൾ മകം തൊഴുത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത മകത്തിന് മുൻപ് വിവാഹിതരാകുമെന്നുള്ളൊരു വിശ്വാസവും ഭക്തജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗുരുതിയും ഇവിടെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. ദോഷങ്ങൾ തീരുന്നതിനും ഗുരു ഗുരുതി സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ ബ്രാഹ്മണിപ്പാട്ട് നടത്തി വിഘ്നങ്ങളൊക്കെ മാറുമെന്നൊക്കെ ഉള്ളൊരു ഫലസിദ്ധി ഉണ്ടാകും. അത് നമ്മൾ ഏതാണോ ആഗ്രഹിച്ച കാര്യം അതിനൊക്കെ പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാകുമെന്നൊക്കെ ഒരു പഴമ മൊഴി ഇവിടെ നിലനിൽക്കാറുണ്ട്, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരുപാട് സ്ത്രീ ജനങ്ങളെയും അല്ലാത്തവരെയൊക്കെ നമുക്ക് ഒരു നിശ്ചിത ദിവസം ഭജിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യക്ഷ ഫലം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന തരത്തിൽ അവിടെ നമ്മൾ കാണപ്പെടാറുണ്ട്. കീഴ്ക്കാവിലെ ക്ഷേത്രത്തിന് സമീപമാണ് ഇത്തരത്തിലുള്ള ജനവിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരുപാട് ഭക്തജനങ്ങൾ എത്തിച്ചേരാറുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ ഒരു പാലമരത്തിൽ ആണി അടിച്ചിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതെന്താണ്? യക്ഷി, അതായത് ഈ ചീത്ത ശക്തികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ യക്ഷി, ദുർദേവതകൾ ഇവരെയൊക്കെ കുടിയിരുത്തുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലൊക്കെ കുടിയേറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുടികൊള്ളുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആവാഹിച്ചിട്ട് ആ പാലയിൽ ആണി അടിച്ച് ഇരുത്തുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അത് നിശ്ചിത ദിവസം ഭജിച്ച് എത്ര ശക്തിയേറിയ യക്ഷിയാണെങ്കിലും വിട്ടുപോകുമെന്നൊക്കെയാണ് ശാസ്ത്ര എന്താ പറയുക വിശ്വാസങ്ങളിങ്ങനെ പറയ പറയുന്നത്. അതുപോലെ തന്നെ തീർത്ഥക്കുളത്തിൽ നിന്ന് കണ്ടുകിട്ടിയ ദേവീ വിഗ്രഹം വില്വമംഗലം സ്വാമിയാർ കീഴ്ക്കാവിൽ പ്രതിഷ്ഠിച്ചു അത്രേ. അതിനുശേഷം നേരെ പടിഞ്ഞാറ് തിരിഞ്ഞ് മേലേക്കാവിൽ ഭഗവതിയെ വന്ദിച്ചിട്ടാണ് ചോറ്റാനിക്കര അമ്മ സംപ്രീതയായി സ്വാമിയാർക്ക് ദർശനം നൽകിയ പുണ്യമുഹൂർത്തമായിട്ടുള്ള മകം തൊഴൽ എന്നും നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ മേൽക്കാവിലും കീഴ്ക്കാവിലൊക്കെ അവർ അവിടെയൊക്കെ കുടികൊള്ളുന്നത് പരാശക്തിയുടെ വിഭിന്ന രൂപങ്ങളാണ്. നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ചോറ്റാനിക്കര ക്ഷേത്രമെന്നും സാക്ഷാൽ ദുർഗ തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിന് അതിൻ്റേതായ ഫലം നൽകുന്നത് എന്നൊക്കെയുള്ള വിശ്വാസങ്ങളിവിടെ നിലനിൽക്കുന്നുണ്ട്. ശബരിമലയും guruvayur ഉം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും അധികം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. കാവിൽ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയുമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അമ്മയെ അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ എന്നാണ് ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കുന്നത്. രാവിലെ സരസ്വതിയായും ഉച്ചയ്ക്ക് ലക്ഷ്മിയായും വൈകിട്ട് ദുർഗയുമായിട്ടാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രവളപ്പിലെ പവിഴമല്ലിത്തറയിൽ ദേവി ചൈതന്യം ആദ്യം കണ്ട സ്ഥലമാണ്. ഇവിടെ പ്രാർത്ഥിച്ചാൽ, മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന എല്ലാ സാമ്പത്തിക ബാധ്യതകളും ഒഴിഞ്ഞ് ഐശ്വര്യം വരുമെന്നാണ് വിശ്വസിക്കുന്നത്. വെട്ടുകല്ലിൽ തടയും മുഴയുമുള്ള ശിലയാണ് ദേവി വിഗ്രഹം. ഇതിന് ഒന്നര കോലോളം തന്നെ ഉയരവുമുണ്ട്. ദേവി കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ മുന്നിലായിട്ടാണ്, അതായത് ഈ വെട്ടുകല്ലിലുള്ള ഈ ഒരു ദേവി വിഗ്രഹത്തിൻ്റെ മുന്നിലായിട്ടാണ് സ്വർണ്ണ ഗോളക വയ്ക്കുന്നത്. വെട്ടുകല്ലിനെയാണ് രുദ്രാക്ഷശില എന്ന് ഇവിടെ പറയപ്പെടുന്നത്. ഇതിനോട് ചേർന്ന് കൃഷ്ണശിലയിൽ മറ്റൊരു നാരായണ വിഗ്രഹമുണ്ട്. ലക്ഷ്മി നാരായണ എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിനാൽ ഇവിടെ കാലത്ത് വെള്ളയും ഉച്ചയ്ക്ക് ചുവന്നതും വൈകുന്നേരം നീല നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ദേവിയെ ചാർത്താനായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇതൊക്കെ തന്നെ ഇതെല്ലാം കൊണ്ട് തന്നെ വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്.
ചോറ്റാനിക്കര ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇത്രയധികം പ്രശസ്തി ആർജിച്ചിട്ടുള്ളത്? രാജരാജേശ്വരി ദേവി, സരസ്വതി, അതുപോലെ തന്നെ കാളി, ദുർഗ എന്നീ മൂന്ന് രൂപങ്ങളിൽ ദേവി പ്രത്യക്ഷപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്തുതി ഉപയോഗിച്ചാണ് ചോറ്റാനിക്കര അമ്മയെ ഇന്നേ ദിവസം ധ്യാനിക്കേണ്ടത്. അല്ലെങ്കിൽ എന്നും ഈ ഒരു സ്തുതി ചൊല്ലുന്നത് കൊണ്ട് യാതൊരു ദോഷങ്ങളും ഉണ്ടാകുന്നില്ല. സ്തുതി ഇതാണ്. ചോറ്റാനിക്കര ഭഗവതിയുടെ പ്രത്യേകമായിട്ടുള്ള സ്തുതിയാണ്. നമസ്തേ മഹാപത്മാ കണ്ഠരവസേ ദേവി സംസ്തജ്ഞ വിദ്യാം പ്രദേഹി പ്രദേഹി. കൂടാതെ ഇന്നേ ദിവസം chottanikkara makam തൊഴാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കാത്ത ഭക്തജനങ്ങൾക്ക് വേണ്ടി അമ്മ ദേവിയുടെ അമ്മയുടെ ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ഒരു മന്ത്രം കൂടി ഇതോടൊപ്പം ചേർക്കുന്നു. അപ്പോൾ വൈകുന്നേരം നമ്മുടെ വീടുകളിലൊക്കെ സന്ധ്യാദീപം തെളിയിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഭഗവതിയെ, ചോറ്റാനിക്കര അമ്മയെ മനസ്സ് അറിഞ്ഞു വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും ഭഗവതിയുടെ ഒരു സഹായഹസ്തം നമ്മൾക്ക് നേരെയും നീളും എന്നുള്ളത് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കുന്നത് ഒന്ന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം വിളക്ക് കൊളുത്തി നിങ്ങൾ ഈ ഒരു മന്ത്രം എന്നോടൊപ്പം തന്നെ നിങ്ങളും കേട്ട് ചൊല്ലുകയാണെങ്കിൽ വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെതായ ഫലങ്ങൾ, ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളത് ഒട്ടും സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. ജനങ്ങൾക്കും ചോറ്റാനിക്കര അമ്മയെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുവാനും അതോടൊപ്പം തന്നെ അമ്മയുടെ അനുഗ്രഹം നിങ്ങളിൽ ഓരോരുത്തർക്കും നല്ല രീതിയിൽ വേണ്ടുവോളം ഉണ്ടാകുവാനായിട്ടും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.